മലയാളം മുതൽ ബോളിവുഡ് വരെ തൊട്ടതെല്ലാം പൊന്നാക്കി ഒരു കാലത്ത് മലയാളികളുടെയും ഹോളിവുഡ് പ്രേക്ഷകരുടെയും മനസ്സിൽ ഇടം പിടിച്ച ഒരു അഭിനേത്രി തന്നെയാണ് മീര ജാസ്മിൻ. സിനിമകൾ കാണാൻ പ്രേക്ഷകർക്കും ഏറെ താല്പര്യം കൂടുതലായിരുന്നു. തന്റേതായ ശൈലിയിൽ പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള കഴിവും ആ സിനിമയെ നല്ല രീതിയിൽ വിജയിപ്പിക്കാനുള്ള കഴിവും മീര ജാസ്മിനുണ്ടായിരുന്നു. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ ഹോളിവുഡിലെ ഏറ്റവും പ്രിയങ്കരിയായ നടിയായി മാറി മീര ജാസ്മിൻ. ശ്രദ്ധേയമായ വേഷങ്ങൾ, ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ തുടങ്ങിയവ മീരയുടെ യശസ്സുയർത്തി. എന്നാൽ വിവാദങ്ങൾ മീരയെ വിട്ടൊഴിയാതെ പിന്തുടർന്നു. മലയാളത്തിൽ മീരയെപ്പോലെ വിവാദങ്ങൾക്കകപ്പെട്ട നായിക നടിമാർ വിരളമാണ്. ഒരു ഘട്ടത്തിൽ സിനിമാ രംഗത്ത് നിന്ന് അകന്ന മീര ജാസ്മിൻ വീണ്ടും സിനിമ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. തന്നെക്കുറിച്ച് വന്ന ഗോസിപ്പുകളെക്കുറിച്ച് ഒരിക്കൽ മീര പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. തിരുവല്ലയിലെ ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടിയാണ് ഞാൻ. പള്ളിയിൽ പോവുകയും വരികയും ചെയ്യുന്ന ആൾ. പെട്ടെന്ന് സിനിമയിലേക്ക് എനിക്കൊരു അവസരം വന്നു. വളരെ എക്സ്പെൻസീവ് ആയിരുന്നു. 2-3 സിനിമകൾ കഴിഞ്ഞു. ഡോക്ടർ ആകണമെന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പിന്നെ സിനിമ ഇഷ്ടപ്പെട്ടു. ഈ രംഗത്ത് നിന്നും കഴിഞ്ഞ ശേഷം ഗോസിപ്പുകളും മറ്റും വന്നു. ഒരു ഘട്ടമുണ്ടായിരുന്നു. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഈ സ്ഥലം ഞാൻ വെറുക്കാൻ തുടങ്ങി. ആർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആർട്ട് നിലനിൽക്കുന്ന ഈ സ്ഥലം എനിക്കിഷ്ടമല്ല. ആർട്ടിനെ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ എല്ലാമാണിത്. പക്ഷേ അത് നിലനിൽക്കുന്ന ഈ ഇടത്തിൽ ഞാൻ കംഫർട്ടബിൾ അല്ലാത്ത ജെന്യൂൻ അല്ലാതെ സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഫേക്കായ ഒരു സിറ്റുവേഷൻ തന്നിട്ട് ഞാൻ അഭിനയിച്ചാൽ വൃത്തികെട്ട നടിയായിരിക്കുമെന്നും ഞാൻ ബോറടിച്ച് കുളമാക്കി കയ്യിൽ തരുമെന്നും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ, സീനുകൾ, ഡയലോഗുകൾ, സോങ് ഏത് വേണമെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. മീര ജാസ്മിൻ പറഞ്ഞതിങ്ങനെ. ഇന്നേവരെ എന്റെ മനസാക്ഷിക്ക് എതിരായി ഞാൻ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ആരെയും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. എനിക്ക് വേണമെന്ന് വെച്ച് ആരെയും വേദനിപ്പിക്കാൻ ഇഷ്ടമല്ല എന്ന് മീര ജാസ്മിൻ പറയുന്നു. ഗോസിപ്പുകൾ വരാൻ കാരണം ചിലരുടെ താൽപര്യങ്ങൾക്ക് താൻ വഴങ്ങാത്തതാണെന്ന് മീര ജാസ്മിൻ പറഞ്ഞു. അവരുടെ ഉദ്ദേശങ്ങൾ അനുസരിച്ച് ഞാൻ നിൽക്കാതെ വരുമ്പോൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ. ഒരിക്കലും അങ്ങനെ അച്ചടക്കം പാലിക്കാത്ത കുട്ടിയല്ല ഞാൻ. അച്ചടക്കത്തോടെയാണ് എന്നെ എന്റെ പേരൻസ് വളർത്തിയത്. പിന്നെ എന്നോട് മോശമായി പെരുമാറിയാൽ ഞാൻ റിയാക്ട് ചെയ്യും. അപ്പോൾ പാവമായി നിന്നിട്ട് കാര്യമില്ല. അവർക്ക് തട്ടിക്കളിക്കാനുള്ള പന്തല്ല ഞാനെന്ന് മീര ജാസ്മിൻ പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ കൈരളി ടിവിയുടെ ഒരു അഭിമുഖത്തിനിടയ്ക്ക് മീര ജാസ്മിൻ സംസാരിച്ചതായിരുന്നു. ഏറ്റവും പുതിയ അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.